സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. ഏതെങ്കിലും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം പറയുന്ന സമയത്ത് ചുമ്മാ എനിക്കെതിരെ മുറവിളി കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ എൻ്റെ ചാനൽ താഴെ നല്ല തെറികൾ എഴുതിയതുകൊണ്ടോ വലിയ കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞു വെക്കുന്നത് dileep എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ചിട്ടാണ്. ഇപ്പോഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ മലയാള സിനിമയിൽ നായകനെ വെച്ചിട്ട് അല്ലെങ്കിൽ നായകനായിട്ട് മുന്നോട്ട് നിർത്തിയിട്ടൊന്നും ഒരു സിനിമ വിജയിക്കത്തില്ല. ഉദാഹരണത്തിന് മോഹൻലാൽ എന്ന് പറയുന്ന നടനെ മുന്നോട്ട് വെച്ചുകൊണ്ട് ഒരു സിനിമ വിജയിക്കണമെന്ന് ആരും പറഞ്ഞിട്ട് വലിയ കാര്യമില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യനെ പോലും മുന്നോട്ട് വെച്ചുകൊണ്ട് ആ ഒരു സിനിമ വിജയിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. കാരണം ഇപ്പോൾ സിനിമയോടുള്ള ആളുകളുടെ ആറ്റിറ്റ്യൂഡിലൊക്കെ ഭയങ്കര മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ കൃത്യമായിട്ടും കഥയും മേക്കിങ്ങുമാണ് ആളുകൾ നോക്കുന്നത്. എത്രത്തോളം നല്ല കഥ, നല്ല തിരക്കഥ നമുക്ക് പറഞ്ഞു തരാനുണ്ട്, എത്ര ഗംഭീരമായിട്ടൊരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് മേക്ക് ചെയ്ത് ഇറക്കുന്നത് എന്നുള്ളത് നോക്കൂ. ഈ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ നോക്കൂ, അതിന്റെ കഥ എന്നതിനേക്കാൾ അതിന്റെ മേക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിനിമ കാണുവാന്, ആ ഒരു മേക്കിംഗ് കാണാൻ വേണ്ടിയിട്ടാണ് ആളുകൾ കൂടുതൽ ആഹ്ലാദത്തോടെ ആ ഒരു സിനിമ കാണാൻ ചെല്ലുന്നത് എന്നുള്ള യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ dileep എന്ന് പറയുന്ന ആ മനുഷ്യന്റെ ഇക്കഴിഞ്ഞ നമ്മുടെ തങ്കമണി എന്ന സിനിമയെ കണ്ടുകൊണ്ട് അതിനെപ്പറ്റി ഒരു ചെറിയ റിവ്യൂ നടത്തിയിരുന്നു. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. സ്വാഭാവികം കഴിഞ്ഞ് കുറച്ച് കാലങ്ങളായിട്ടുള്ള അതേ രീതിയിൽ തന്നെ dileep പടത്തിന്റെ ചില ഫോർമാറ്റുകൾ തന്നെ വീണ്ടും dileep എന്ന് പറയുന്ന നടന് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അത്തരം സിനിമകളൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ തിയേറ്ററിൽ പരാജയപ്പെടും. കാരണം ഏതൊരു നടനിൽ നിന്നും നടിയിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആൾക്കാരാണ്. നോക്കൂ, മമ്മൂട്ടി എന്ന് പറയുന്ന നടനിൽ നിന്ന് അദ്ദേഹം എത്രയോ കാലമായി ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളുടെ അതേ പക്ക ഒരു കോമിക് സാധനം തന്നെ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര മോശമായിരിക്കും. മീശ പിരിക്കുന്ന ഒരു നൂറ് ആൾക്കാരൊക്കെ ഒരൊറ്റ അടിക്ക് തല്ലുകൂടിയിട്ട് വലിച്ചെറിയുന്ന ഒരു മോഹൻലാൽ പടത്തിന്റെ അതേ രീതിയിൽ തന്നെ മോഹൻലാൽ വീണ്ടും അഭിനയിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അത്തരം പടങ്ങൾ എടുത്ത് ഒട്ടിച്ചളയും, ഒരു സംശയവുമില്ലാതെ. ഇപ്പോഴത്തെ dileep എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ സിനിമയിലും ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുന്നത്. സിനിമ മാറിയിരിക്കുന്നു, സിനിമ മേഖല മാറിയിരിക്കുന്നു, ആളുകൾ സിനിമ കാണുന്ന രീതികളൊക്കെ മാറിയിരിക്കുന്നു. ഈവൻ കോവിഡിന് ശേഷം വളരെയധികം കാതലായിട്ടുള്ളൊരു മാറ്റം സിനിമ കാഴ്ചകളിൽ ആളുകൾക്ക് മാറിയിട്ടുണ്ട്. കാരണം ആ ഒരു കോവിഡ് കാലഘട്ടത്തിൽ ചുമ്മാ വീട്ടിലിരിക്കുന്ന ആളുകൾ മുഴുവൻ കണ്ടത് സിനിമകളാണ്. അതും കേരളത്തിലെ സിനിമകൾ മാത്രമല്ല, വിദേശത്ത് നിന്ന് കിട്ടാവുന്ന എല്ലാ സിനിമകളും ടെലഗ്രാം വഴിയും മറ്റൊക്കെ ആളുകൾ ഡൗൺലോഡ് ചെയ്ത് കണ്ടിട്ടുണ്ട് എന്നതിനാൽ സിനിമയുടെ മാറ്റങ്ങളെ കുറിച്ചിട്ട് മറ്റു മേഖലയിലുള്ള മറ്റു രാജ്യങ്ങളിലുള്ള മറ്റു സ്ഥലങ്ങളിലുള്ള സിനിമകളെ കുറിച്ച് നല്ല ധാരണയുണ്ട്. ആ സിനിമകളെല്ലാം കണ്ട് എക്സൈറ്റ് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ജനങ്ങളുടെ മുമ്പിലേക്ക് അതിനേക്കാൾ വലിയ എക്സൈറ്റ്മെന്റ് കൊടുക്കാൻ കഴിയുന്ന സിനിമകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അത്തരം സിനിമകളെ കാണാതിരിക്കും നമ്മുടെ മലയാളികൾ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ലാലിസം ഇനിയും സിനിമയിലേക്ക് കൊണ്ടുവന്നാൽ നടക്കത്തില്ല, മമ്മൂട്ടിസം വീണ്ടും സിനിമയിലേക്ക് കൊണ്ടുവന്നാൽ നടക്കത്തില്ല. നോക്കൂ, dileep എന്ന് പറയുന്ന നടൻ അതിഗംഭീര കോമഡി സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. അതിഗംഭീരമായിട്ടുള്ള കോമഡി സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളതൊക്കെ കണ്ടിരുന്ന് ചിരിച്ചിട്ടുണ്ട്. പക്ഷേ അതേപോലെയുള്ള അതേ ക്രാഫ്റ്റിലെ സിനിമ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലും ഇറക്കി കഴിഞ്ഞാല് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, സ്ത്രീ വിരുദ്ധത.
നന്നായിട്ട് ദിലീപിന്റെ സിനിമകൾ ഉണ്ടാവാറുണ്ട്. ഒപ്പം തന്നെ ബോഡി ഷെയ്മിങ് വളരെ വൃത്തിയായിട്ട് ദിലീപിന്റെ സിനിമകൾ ഉണ്ടാവാറുണ്ട്. ഇത്തരം സംഗതികളൊക്കെ വീണ്ടും നമ്മുടെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണ പ്രേക്ഷകരടക്കം അതെടുത്ത് പറയുകയും അതെടുത്ത് താറടിച്ച് കളിക്കുകയും ചെയ്യും. നോക്കൂ, രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഈ ദിലീപ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഈ ഈ മനുഷ്യന്റെ സിനിമകളിൽ ഒക്കെ വന്നിട്ടുള്ള ഒരു മാറ്റങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളില്ല എന്നോ നോക്കിക്കോളൂ. ശുഭരാത്രി എന്ന സിനിമ, കമ്മാര സംഭവം, Jack and Daniel, my Santa, Keshu Veedinte Nathan, voice of Sathyanathan, Bandra, Thankamani, ഇദ്ദേഹത്തിന്റെ ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ സിനിമകളാണ്. അതില് ഒരു രാമലീല എന്ന് പറയുന്ന കോ നമ്മുടെ ഒരു ഇതിന് മുമ്പ് ഇറക്കിയ ഒരു സിനിമയായിരുന്നു. പിന്നീട് വോയിസ് ഓഫ് സത്യനാഥൻ എന്ന് പറയുന്ന സിനിമയും, ഈ രണ്ട് സിനിമ മാത്രമാണ് ഒന്ന് രക്ഷപ്പെട്ടത് തിയേറ്ററിൽ എന്ന് പറയാം. അതിന് ഇടയ്ക്ക് നമ്മുടെ തിയേറ്ററിൽ കളിക്കാൻ പറ്റാതെ ഒ ടി ടിയിൽ ഇറങ്ങിയ കേശു വീടിന് നാഥൻ എന്നൊക്കെ പറയുന്നത് പഴയ കാലത്ത് ആ ചളിഞ്ഞ കോമഡികൾ കുത്തിത്തിരികിയ സിനിമകളായിരുന്നു. ആളുകൾക്ക് സഹിക്കില്ലേ? അത്തരം സിനിമകളൊന്നും കാണാനുള്ള ഒരു മനക്കെട്ട് ഇന്ന് ഇപ്പോഴത്തെ മലയാളികൾക്കില്ല എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ പരാജയപ്പെട്ട സിനിമകളാണ് ഇപ്പോഴത്തെ തങ്കമണി അടക്കം വലിയ വിജയം നേടാതെ തിയേറ്ററിൽ ഇങ്ങനെ വളരെ മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രസകരമായിട്ടൊക്കെ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ചരിത്രത്തിൽ ഒട്ടും നീതി പുലർത്തിയിട്ടില്ല. ഇമോഷൻ വശങ്ങൾക്ക് മാത്രമാണ്. ഇപ്പോഴും ഈ ഒരു മനുഷ്യന് കൊടുക്കുന്ന വിഗും ചില എഡിറ്റിംഗ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടം, എന്തൊരു ദുരന്താന്നറിയോ? കാരണം ഒരു തരത്തിലും ഇത്തരം കാര്യങ്ങളിലൊന്നും അതിന്റെ ആർട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിലൊക്കെ ഒന്ന് നന്നായി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരല്പം കൂടി ആ ഒരു ചരിത്രത്തോട് ഇത്ര നിഷേധാത്മകമല്ലാത്ത ഒരു നിലപാട് എടുക്കുകയായിരുന്നെങ്കിൽ ആ ഒരു സിനിമ ഒന്നുകൂടി വിജയിക്കുമായിരുന്നു. അതിലത്തെ ചില പോലീസ് ഓഫീസേഴ്സിനൊക്കെ ഭയങ്കര, ഞാൻ പറഞ്ഞായിരുന്നു, ഭയങ്കര കോമഡി പീസുകളായിരുന്നു, ഒരു രക്ഷയില്ല. ഇവർക്ക് എന്തുകൊണ്ടാണ് ഇത് ഭയങ്കര ചളിപ്പാണെന്ന് ആ ഷൂട്ടിംഗ് സമയത്ത് പോലും തിരിച്ചറിയാൻ സാധിക്കാത്തത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ദുരന്തം. നമ്മൾ എത്ര സിനിമ കാണുന്നല്ലേ, അറ്റ്ലീസ്റ്റ് ഈ സിനിമക്കാരെങ്കിലും നമ്മളെക്കാൾ കൂടുതൽ സിനിമ കാണാത്തില്ലേ? അങ്ങനെയാണെങ്കിൽ ഇത് ഭയങ്കര ബോറാന്നുള്ള തോന്നലേക്കെങ്കിലും അവരേക്കെങ്കിലും എത്തേണ്ടതല്ലേ? പക്ഷെ അത് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇതൊക്കെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങൾ അങ്ങനെ സത്യസന്ധമായിട്ട് വിളിച്ചു പറയുന്നതിൽ എനിക്ക് നേരെ തെറി പറഞ്ഞുകൊണ്ട് വലിയ കാര്യമില്ല. കാര്യങ്ങളെ കിടപ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സിനിമക്കാർ മുഴുവൻ മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പുത്തൻ കഥകൾ എക്സൈറ്റ് ചെയ്യിക്കുന്ന രീതിയിൽ നമ്മുടെ ആളുകൾക്ക് മുമ്പിലേക്ക് നല്ല കഥകൾ, നല്ല മേക്കിങ്ങുകൾ നമ്മുടെ മലയാളികൾക്ക് മുമ്പിലേക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. ആളുകൾ സിനിമ പഠിച്ചു വെച്ചിരിക്കുന്നത്, സാധാരണ ജനങ്ങളടക്കം സിനിമ പഠിച്ചു വെച്ചിരിക്കുന്ന രസം. അതുകൊണ്ട് ചില ആളുകളൊക്കെ ഇപ്പൊ സിനിമ കഴിഞ്ഞ് വരുന്ന സമയത്ത് പണ്ട് സിനിമ വന്നായിരുന്നു, നല്ല രസമുണ്ട്, മോഹൻലാൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, മമ്മൂട്ടി അതിഗംഭീരമായിട്ടുണ്ട് എന്ന് പറയുന്നതിന് പകരമായിട്ട് അതിന്റെ എഡിറ്റിങ്ങിനെ കുറിച്ചിട്ട്, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുകളെ കുറിച്ചിട്ട്, ചില ആളുകൾക്ക് ചില ആളുകൾ ഇൻട്രോക്കി കൊടുക്കുന്ന ബി ജി എംസിനെ കുറിച്ചിട്ട്, പാട്ടുകളെ കുറിച്ചിട്ട്, ആ പാട്ട് എഴുതിയ ആളുകളെ കുറിച്ചിട്ട്, തിരക്കഥയെ കുറിച്ചിട്ട്, കഥ എഴുതിയതിനെ കുറിച്ചിട്ട്, തിരക്കഥ എഴുതിയ ആളുകളെ കുറിച്ചിട്ട്, ഈവൻ അതിലെ ലൈറ്റിംഗ് ചെയ്തതിനെ കുറിച്ചിട്ട്, ക്യാമറ വർക്കിനെ കുറിച്ചിട്ട്, എഡിറ്റിങ്ങിനെ കുറിച്ചിട്ട്, ഇതിനെ കുറിച്ചിട്ടൊക്കെ സാമാന്യ ധാരണയെങ്കിലുള്ള ആളുകളാണ് ഈ സിനിമ കാണുന്നത്. സാധാരണ ജനങ്ങള് അവരിതിനെ കുറിച്ചൊക്കെ പറയും. സിനിമ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന സമയത്ത് സിനിമ നന്നോ ചീത്തതോ എന്നല്ല, ഇങ്ങനെ എടുത്ത് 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 ഇന്ന ഇന്ന വശങ്ങൾ മോശമായിരുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരാ. ഇങ്ങനെയുള്ള ആളുകൾ മുമ്പിലേക്ക് എന്ത് ധൈര്യത്തിലാണ് ഇപ്പോഴും പഴയ ജാതി കോമഡി പീസ് സിനിമകളൊക്കെ അല്ലെങ്കിൽ അതേ അഭിനയ രീതികളൊക്കെ കൊണ്ടിറക്കാൻ ശ്രമിക്കുന്നത്? നടക്കില്ല എന്നുള്ളതാണ്. മലയാളികളുടെ മുമ്പിലെങ്കിലും അത് അറ്റ്ലീസ്റ്റ് നടക്കില്ല. അവർക്ക് അവരെ ത്രസിപ്പിക്കുന്ന മഞ്ഞുമ്മൽ ബോയ്സ് പോലെയുള്ള, ഇനി അത് വെച്ചിട്ട് അതേപോലത്തെ വേറൊരു സാധനം ഇറങ്ങണമെന്നല്ല, അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി നമ്മുടെ മലയാളത്തിലുണ്ട് കേട്ടോ. ഒരു ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതേ ഒരു സ്റ്റീരിയോ ടൈപ്പ് സിനിമ ഇറക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ട്. അതോ അല്ല പറഞ്ഞേ, അതേപോലെ വ്യത്യസ്തമായ കഥകളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് എത്തണം. മമ്മൂട്ടി ഈ പ്രായത്തിൽ നമ്മളെ ഭ്രമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പുത്തൻ കഥകൾ, പുത്തൻ മേക്കിങ്ങുകൾ, അതിന് പുത്തനായിട്ടുള്ള പണി അറിയാവുന്ന ആൾക്കാരൊപ്പം പോയി നിൽക്കുന്നുണ്ട്. ഇതാണ് മലയാളത്തിലെ ഒട്ടുമിക്ക നടന്മാരും ഇനി ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും. ബൈ.